ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്കിന്ന് ജൂലൈ രണ്ടാം തീയതി കടന്നു വരുന്ന ആഷാഢമാസ കൃഷ്ണപക്ഷ ഏകാദശിയായ യോഗിനി ഏകാദശിയെക്കുറിച്ച് അറിയാം. ജൂലൈ രണ്ടാം തീയതിയാണ് യോഗിനി ഏകാദശി. ഇരുപത്തിനാല് ഏകാദശികൾ ഉള്ളതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് യോഗിനി ഏകാദശി. വിട്ടുമാറാത്ത രോഗങ്ങൾ അനുഭവിക്കുന്നവർ, ഒരിക്കലും മാറില്ല എന്ന് കരുതുന്ന രോഗങ്ങൾ അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ കർമ്മങ്ങൾ ദോഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ നമുക്ക് മറ്റു പലരിൽ നിന്നും ശാപങ്ങളോ അല്ലെങ്കിൽ മാനസികമായ ദുഃഖങ്ങളോ നമ്മളെ പിന്തുടരുന്നുണ്ടാകാം. അങ്ങനെ ശാപങ്ങളേറ്റവരോ അല്ലെങ്കിൽ മാനസികമായ ദുഃഖങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാകി അത് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുകയോ അതിന് പിതൃദോഷമെന്നോ അല്ലെങ്കിൽ ജന്മാന്തര പാപങ്ങളെന്നോ നമുക്കറിഞ്ഞുകൂടല്ലോ. നമ്മൾ കഴിഞ്ഞ ജന്മം നമ്മൾ ആരായിരുന്നു, എങ്ങനെയായിരുന്നു, എവിടെയാണ് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാത്ത ആ ഒരു അവസരത്തിൽ നമ്മൾ നമ്മൾ എന്തൊക്കെയോ പാപങ്ങൾ ചെയ്തതിൻ്റെ ഫലമാകാം നമ്മളിപ്പോഴനുഭവിക്കുന്ന ദുഃഖങ്ങൾ, രോഗങ്ങൾ. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ഈ അവസ്ഥകൾക്കൊക്കെ ഒരു പൂർണ്ണമായ ഒരു മാറ്റം ഉണ്ടാകുവാൻ അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാകുവാനുള്ള ഒരു വ്രതമാണ് യോഗിനി ഏകാദശി. സ്ഥിരമായി രോഗം അനുഭവിക്കുന്നവർ, വിട്ടുമാറാത്ത രോഗങ്ങളൊക്കെ അനുഭവിക്കുന്നവർ ഈ ഏകാദശി എടുക്കുകയാണെങ്കിൽ അവരുടെ രോഗങ്ങൾക്ക് രോഗത്തിന് പൂർണ്ണ പരിഹാരമുണ്ടാകും. ശാശ്വതമായ ഒരു പരിഹാരമാണ് ഏകാദശി ഈ യോഗിനി ഏകാദശിയിലൂടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഏകാദശിയും എടുക്കുമ്പോഴും ഏതൊക്കെയോ ഏകാദശികളിലൂടെ നമുക്ക് കിട്ടുന്ന പുണ്യം, ഓരോ ഓരോ ഏകാദശിക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ഭഗവാൻ തരുന്നതെങ്കിലും ആ ഏകാദശികളിൽ ഏതെങ്കിലുമൊക്കെ എടുക്കുമ്പോഴുണ്ടാകുന്ന അത് ആ പൂർവജന്മ ദുഷ്കൃതങ്ങൾ അല്ലെങ്കിൽ പാപങ്ങൾ ഒക്കെ ഇല്ലാതെ പോയി ജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ, നമ്മുടെ മനസ്സിൽ മനസ്സിനെയും നമ്മുടെ കർമ്മങ്ങളെയുമൊക്കെ പൂർണ്ണമായ ഒരു അവസ്ഥയിലേക്ക്, ഒരു ഒരു ശുദ്ധമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ജന്മാന്തര പാപങ്ങളാകുന്ന മാലിന്യങ്ങളെ കഴുകിക്കളയുവാൻ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഏകാദശി കാലങ്ങളുടെ മഹത്വത്തെക്കുറിച്ചും അത് അനുഷ്ഠിക്കാൻ അനുഷ്ഠിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി ഓരോ ഏകാദശി കാലഘട്ടങ്ങളിലും സംസാരിക്കാറുള്ളത് പ്രിയമുള്ളവർ കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഏകാദശിയും നമുക്ക് സന്തോഷത്തോടുകൂടി ഭഗവാനെ സ്വന്തമാക്കുവാൻ വേണ്ടി, നമ്മുടെ ഉള്ളിലിരിക്കുന്ന നമ്മുടെ ആത്മ തേജസ്സിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, അതിൽ അടിഞ്ഞുകൂടിയ കറകൾ, അഴുക്കുകൾ കഴുകിക്കളഞ്ഞ് ശുദ്ധീകരിക്കുവാനുള്ള ഒരു അവസരമായി ഏകാദശി കാലഘട്ടത്തെ കരുതുക. ഈ പുണ്യ ദിവസങ്ങളെ നമുക്ക് പരമാവധി ഭഗവാനോട് ചേർന്നിരുന്ന് ആനന്ദത്തോടെ, സമാധാനത്തോടെ, സമർപ്പണത്തോടെ ഭഗവാനിൽ ഒന്നിച്ചിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അപ്പോൾ ഈ യോഗിനി ഏകാദശിക്കും ഒരു വ്രതമാഹാത്മ്യമുണ്ട്. എല്ലാ ഏകാദശി വ്രത മാഹാത്മ്യത്തെക്കുറിച്ചും ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യം എന്ന് പറയുന്നത് കുബേരന്റെ കുബേരൻ അതായത് ഭൂമിയിലെ എല്ലാ സ്വത്തിൻ്റെയും ഉടമയാണ് കുബേരൻ എന്ന് പറയുന്ന ആള്. ആ കുബേരന്റെ കൊട്ടാരമായ അളകാപുരി, അവിടുത്തെ പൂന്തോട്ടത്തിലെ ജോലിക്കാരനല്ലേ സൂക്ഷിപ്പുകാരനായിരുന്നു ഹേമാമാലി എന്നറിയപ്പെടുന്ന ഒരു യക്ഷൻ. അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടി ആ അദ്ദേഹത്തിന് കൊടുത്തേക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം തൻ്റെ ഭാര്യയുമായി അഗാധമായ സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹം ഭാര്യയെ വേർപിരിഞ്ഞ വേദനയും അദ്ദേഹത്തിനിടയ്ക്ക് ഉണ്ടാകാറുണ്ട്, അകന്നു നിൽക്കുന്നത് കാരണം. അപ്പോൾ മാനസ സരോവ കൈലാസത്തിലെ മാനസ സരോവരത്തിൽ നിന്ന് താമരപ്പൂക്കൾ ശേഖരിച്ചു കൊണ്ടുവന്ന് ശിവഭഗവാനെ പൂജിക്കുന്ന പൂജിക്കുന്ന പൂജിക്കുവാൻ വേണ്ടി ഈ മാനസ സരോവറിൽ നിന്നാണ് ഈ ഹേമാമാലി എന്നയാൾ ഭഗവാനെ പൂജിക്കാനുള്ള താമരപ്പൂക്കൾ ശേഖരിക്കുന്നത്. അതിനുവേണ്ടി കുബേരൻ പറഞ്ഞു വിട്ട അവസരത്തിൽ പൂക്കൾ ശേഖരിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന വഴി ഈ ഗന്ധർവലോകം, യക്ഷ കിന്നര ഗന്ധർവ ലോകങ്ങളൊക്കെ കൈലാസ പർവ്വതവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലാണ്. അവിടെ വെച്ച് തൻ്റെ ഭാര്യയെ കാണുകയും ആ പൂക്കൾ ശേഖരിച്ചു വരുന്ന വഴി ഭാര്യയോട് ഒരുപാട് നേരം സംസാരിച്ച് കളിവാക്കുകളൊക്കെ പറഞ്ഞ് വിപ്രലംഭം, ഭാര്യയെ പിരിഞ്ഞിരുന്ന ആ ഒരു വിഷമമൊക്കെ പരിഹരിക്കുവാൻ വേണ്ടി ഒരുപാട് നേരം ഭാര്യയെ ആയിട്ട് ഒന്നിച്ചിരിക്കുകയും സംസാരിക്കുകയും ഒരുപാട് കളിവാക്കുകളൊക്കെ പറഞ്ഞ് പ്രേമസല്ലാപങ്ങളൊക്കെ നടത്തി സമയം പോയതറിയാതെ കടന്ന് തിരിച്ച് ഈ താമരപ്പൂക്കളുമായി തിരികെ വന്നപ്പോഴേക്കും ഭഗവാനെ പൂജിക്കുവാനുള്ള സമയം കടന്നുപോയിരുന്നു. അപ്പോൾ കുബേരൻ ഈ ഹേമമാലിയെ അളവറ്റ് ശാസിക്കുകയും ആ പൂക്കൾ കൊണ്ടുവരാൻ വൈകിയതിൽ വളരെ ദേഷ്യപ്പെടുകയും ശാസിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് എന്തുകൊണ്ടാണ് വൈകിയതെന്ന് തിരിച്ചറിഞ്ഞ കുബേരൻ ഇദ്ദേഹത്തിനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. നീ ഒരു മഹാകുഷ്ഠരോഗിയായി മാറട്ടെ, നിന്റെ ഭാര്യ നിന്റെ രോഗം കണ്ടിട്ട് നിന്നിൽ നിന്ന് അകലട്ടെ എന്ന് ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭാര്യയുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ സല്ലാപത്തിൻ്റെ പിറ പേരിലാണല്ലോ ഇത്രയും വൈകിയത്. അപ്പോൾ അത് കാരണം ഇവർ തമ്മിൽ അകന്നു പോകാനും ഒരു മഹാരോഗം ബാധിക്കുവാനുമൊക്കെ ശപിക്കുകയാണ് കുബേരൻ ഇദ്ദേഹത്തെ ചെയ്തത്. അങ്ങനെ ശാപം പേറിയ ഈ ഹേമമാലി എന്ന യക്ഷൻ ഒരു കുഷ്ഠരോഗിയായിട്ട് അനേകകാലം അലയുകയും അവസാനം അദ്ദേഹം ഇങ്ങനെ പല സ്ഥലങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവസാനം മാർക്കണ്ഡേയ മഹർഷിയുടെ അരികിലെത്തുകയും ചെയ്തു. അദ്ദേഹത്തിനെ കാണാനിടയാകുന്നു. അപ്പോൾ രോഗാതുരനായി വളരെ വലഞ്ഞ ഈ ഹേമമാലി ഈ മാർക്കണ്ഡേയ മഹർഷിയോട് തൻ്റെ വിഷമം, ഈ തൻ്റെ ഈ മാറാത്ത ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു ഒരു വഴി പറഞ്ഞു തരൂ, ഒരു അനുഗ്രഹം തരൂ എന്ന് യാചിക്കുമ്പോൾ ഈ യോഗിനി ഏകാദശി എടുക്കൂ എന്നാണ് അദ്ദേഹം ഹേമാമാലിയോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഹേമാമാലി വളരെ അനുഷ്ഠാനത്തോടു കൂടി തന്നെ പ്രാർത്ഥനയോടെ ഭഗവാനോട് തൻ്റെ ഈ മാറാരോഗം, ഈ തീരാ ദുരിതം, ഈ മഹാശാപം മാറ്റിത്തരുവാൻ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥനയോടുകൂടി വളരെ വളരെ സമർപ്പണത്തോടുകൂടി ആചാരനിഷ്ഠയോടുകൂടി ആ ഏകാദശി വ്രതം ഭംഗിയായി എടുത്തു. അങ്ങനെ ഏകാദശി ആ മൂന്ന് ദിവസക്കാലം, ദശമി ദിവസം, ഏകാദശി ദിവസം, ദ്വാദശി ദിവസം, ഈ മൂന്ന് ദിവസവും ഭംഗിയായി വളരെ ചിട്ടയോടുകൂടി ഭഗവാനെ ആത്മസമർപ്പണം ചെയ്ത് എടുത്ത് ആ വ്രതം എടുക്കുകയും അതിനുശേഷം ഈ ഹേമാമാലിയുടെ കുഷ്ഠരോഗം നിശേഷം മാറുകയും അദ്ദേഹം സുഖം പ്രാപിച്ച് പരിപൂർണ സുഖത്തോടുകൂടി പഴയ പ്രൗഢിയോടുകൂടി ജീവിക്കുകയും ചെയ്തു. അങ്ങനെ അനേകകാലം ജീവിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. ഈ കുഷ്ഠരോഗിയായതിനു ശേഷം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇദ്ദേഹത്തെ വിട്ട് പോവുക പോവുകയുണ്ടായി. അങ്ങനെ പരിപൂർണമായ വിഷ്ണുപദപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതം സുഖപ്പെടുകയും ചെയ്തു. സർവശാപങ്ങളിൽ നിന്നും മോചിതനാവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് യോഗിനി ഏകാദശിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. അപ്പോൾ ഈ ഏകാദശി എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണം ആദ്യം തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഭഗവാനെ നാരായണൻ എന്ന രൂപത്തിലാണ് ഈ ഏകാദശി, യോഗിനി ഏകാദശിയിൽ നാം നാം പ്രാർത്ഥിക്കേണ്ടതും ആചരിക്കേണ്ടതും. നാരായണൻ എന്ന് വെച്ചാൽ നരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ, നീരിന് മുകളിൽ ജീവിക്കുന്നവൻ, അതുപോലെ തന്നെ നരനെ പ്രകാശിപ്പിക്കുന്നവൻ, നരൻ്റെ ഉള്ളിലിരുന്ന് അവനെ പ്രകാശിപ്പിക്കുന്നവൻ എന്നിങ്ങനെ ധാരാളം എണ്ണിയാൽ തീരാത്ത അർത്ഥമാണ് നാരായണൻ എന്ന പദം കൊണ്ട് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാരായണൻ എന്ന നാമം തന്നെ ഉച്ചരിച്ചാൽ തന്നെ സർവ്വ പാപങ്ങളും തീരും. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് നാരായണ നാമം. ഈ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന, പ്രപഞ്ചത്തെ സർവശക് ജീവജാലങ്ങൾക്കും ജന്മം കൊടുത്ത, എല്ലാറ്റിനെയും നിലനിർത്തുന്ന, എല്ലാറ്റിനെയും അവസാനം തന്നിലേക്ക് തന്നെ ഒതുക്കുന്ന ആ മഹാശക്തിയായ നാരായണനെ നാരായണ നാമം ജപിച്ച് ഈ ഏകാദശി, യോഗിനി ഏകാദശി ദിവസം സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിനെ, ഭഗവാനെ, ആ സാക്ഷാൽ പരബ്രഹ്മ തേജസ്സായ നാരായണനെ നമുക്ക് പൂജിക്കാം. നാരായണൻ എന്ന് പറയുമ്പോൾ പരമമായ ബ്രഹ്മതത്വവുമാണ്, പരമമായ ജ്യോതിസുമാണ് നാരായണൻ. ഓരോരുത്തരുടെ ഉള്ളിലിരിക്കുന്ന ആ പൂർണ്ണമായ ജ്യോതിസ്, ആ തേജസ്, ആ തേജസ്സിന്റെ ശക്തി കൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം തേജോമയമായി ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ജീവസുറ്റതായിരിക്കുന്നത്. ഇത് നാരായണൻ നമ്മിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഈ നാരായണനെ നാം നമ്മുടെ ഹൃദയ ഗുഹയിൽ വെച്ച് പൂജിക്കുകയും നം നാം നമ്മിലേക്ക് തന്നെ നാരായണനെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നാരായണൻ എന്ന നാമം തന്നെ നമ്മളെ ഉജ്ജ്വലിപ്പിക്കും, നമ്മളെ വിജൃംഭിതരാക്കും. നമുക്ക് സർവശക്തിയും ആ നാമത്തിലൂടെ, അത് പൂർണ്ണമായി മനസ്സിലാക്കി ആ നാമം ജപിക്കുന്നതിലൂടെ സർവശക്തിയും നമുക്ക് ലഭിക്കും. നരനാരായണന്മാരുടെ ജനനത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ നാരായണീയം പതിനാറാം ദശകത്തിൽ വിവരിക്കുന്നുണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. ആ ഭാഗം വായിക്കുന്നതും നാരായണ നാമം ജപിച്ചുകൊണ്ട് യോഗിനി ഏകാദശി എടുക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. നാരായണ നാമം ജപിച്ചാൽ തന്നെ എത്രയോ പുണ്യമാണ്. അപ്പോൾ യോഗിനി ഏകാദശി കാലഘട്ടത്തിൽ ആ ദിവസങ്ങളിൽ നാരായണനെ ഭജിക്കുകയും സാക്ഷാൽ പരബ്രഹ്മമായ നാരായണനെ സ്വന്തം ഹൃദയത്തിലേക്ക് ഇരിക്കുന്ന ആ ആ നാരായണനെ നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഉണ്ടെന്നുള്ള ആ ഒരു ബോധത്തോടുകൂടി നാരായണ നാമം ജപിച്ച് നമ്മിൽ തന്നെ ഭഗവാനെ സമർപ്പിച്ച് നാം ഭഗവാന്റെ ഒരു ഉപകരണമാണെന്നുള്ള ഒരു ബോധത്തോടുകൂടി ഭഗവാന് സർവവും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഭഗവാന്റെ കൈകളിൽ ഏൽപ്പിക്കുക. ഭഗവാനെ പൂർണ്ണമായി നമ്മുടെ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഈ യാത്ര, ഈ ഒരു ഒരു സമുദ്രയാത്ര പോലെ നമ്മുടെ ഈ ജീവിതയാത്ര മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ നായകനായി ഭഗവാനെ ഏൽപ്പിക്കുകയും നാം ആ തോണിയിൽ സുരക്ഷിതരായി ഇരിക്കുകയുമാണ് വേണ്ടത്. ഞാനത് പഴയ പല പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു വാഹനത്തിലിരിക്കുമ്പോൾ ഡ്രൈവറാണ് വാഹനം ഓടിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വഞ്ചിയിൽ നാം യാത്ര ചെയ്യുമ്പോൾ തോണിക്കാരനാണ് ആ വഞ്ചി തുഴയുന്നത്. അതുപോലെ ഈ ജീവിതമാകുന്ന ഈ യാനപാത്രം അത് ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിലുണ്ടാകുന്ന ആടി ഉയൽ ഉലയലുകൾ, അല്ലെ തിരമാലകളുടെ ആ പ്രകമ്പനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാറ്റും മഴയും കോളും ഇടിയും മിന്നലും, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ ഉയർച്ച താഴ്ചകളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇതിനെയൊക്കെ തരണം ചെയ്ത് നമ്മളുടെ തോണി മറുകര എത്തിക്കുവാൻ സർവശക്തനായ നാരായണൻ തോണി തുഴയുന്ന ആ നാവികനായി നമ്മുടെ കൈകളിൽ, നമ്മളെ സുരക്ഷിതരായി നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് ഭഗവാൻ. ആ ഒരു സമർപ്പണം നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയും അത് നമ്മൾ ഏറ്റെടുക്കുകയും ശക്തനായ ഭഗവാൻ, നമ്മെ സൃഷ്ടിച്ച ഭഗവാൻ, ഭഗവാന്റെ ഒരു കളിപ്പാട്ടമായ നമ്മളെ ഭഗവാൻ തന്നെ എങ്ങനെയൊക്കെയോ ഉപയോഗിക്കുന്നു. അവസാനം ആ കളിപ്പാട്ടത്തിനെ സുരക്ഷിതമായി എത്തിക്കേണ്ടിടത്തും ഭഗവാൻ തന്നെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്കും അല്ലെ വിഷമങ്ങൾക്കും സന്തോഷങ്ങൾക്കും എല്ലാം കാരണക്കാരൻ ഭഗവാൻ തന്നെയാണെന്നുള്ള പൂർണ്ണമായ ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും ആ ഒരു ബോധ്യത്തിലൂടെ നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭാരം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഭാരപ്പെടലുകൾ മാറ്റിവെക്കപ്പെടുകയും ചെയ്യുന്നു. ആ ഒരു ഭാരമില്ലായ്മ മനസ്സിന് വരണമെങ്കിൽ ഈ ജീവിതമാകുന്ന ഭാരമുള്ള ഈ യാത്രയെ ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കണം. ഇത് നാം തന്നെ ചുമന്നുകൊണ്ട് പോകുന്നു, എവിടെയും ഇത് ഇറക്കി വയ്ക്കാൻ കഴിയുന്നില്ല, ആരും ഇത് ഏറ്റെടുക്കാനും തയ്യാറാകുന്നില്ല എന്നൊക്കെയുള്ള ചിന്തകളിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഭാരം നമ്മുടെ ചുമലിൽ തന്നെ ഇരിക്കും. പക്ഷേ ഭഗവാനാണിത് തന്നതെന്നും നാം ഇത് ഉപയോ ഇതൊക്കെ ചെയ്യുവാനുള്ള ഒരു ഉപകരണം മാത്രമാണെന്നും സാക്ഷാൽ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഭഗവാൻ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാൻ കഴിയുന്നത്. ഞാൻ എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും സന്തോഷമുണ്ടാകുന്നതും എല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ട് ഭഗവാൻ തന്നെ ചെയ്യിക്കുന്നു എന്ന ബോധത്തിൽ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മുടെ ഉള്ളിലുള്ള ഭാരങ്ങളെല്ലാം ഭഗവാൻ ഏറ്റെടുക്കും. ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ, അതായത് പൂർണ്ണമായി മനസ്സിലാക്കുക എന്ന് വെച്ചാൽ നമ്മെ നമ്മെ ഇങ്ങനെ നിലനിർത്തുന്ന ശക്തിയാണ് ഭഗവാൻ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവനാണ് ഭഗവാൻ, നമ്മളിലിരിക്കുന്ന ബോധസ്വരൂപനാണ് നമ്മുടെ ആത്മാവായ ഭഗവാൻ. ആ ഭഗവാനെ നാം തിരിച്ചറിയുകയും ഞാനും ഭഗവാനും രണ്ടല്ല ഒന്ന് തന്നെയാണ് എന്നുള്ള പരിപൂർണമായ ആ ബ്രഹ്മതത്വത്തിലേക്കൊക്കെ നാം എത്തുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ജീവിതം പിന്നെ വളരെ അനായാസമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളോടുകൂടി വേണം നാം ഏകാദശി വ്രതകാലങ്ങളിൽ ഭഗവാനെ സമർപ്പിക്കാൻ. അപ്പോൾ മാത്രമല്ല, എല്ലാ ഇപ്പോഴും ഭഗവത് ചിന്തകളിലൂടെ ഭഗവാനാണല്ലോ എന്നെ നയിക്കുന്നത്, മറ്റൊരാൾക്കും എന്നെ രക്ഷിക്കാനോ സഹായിക്കാനോ സന്തോഷിപ്പിക്കാനോ കഴിയില്ല, ഭഗവാനിലാണ് ഞാൻ പൂർണ്ണമായി സന്തോഷം കണ്ടെത്തുന്നത് എന്ന ഒരു ബോധം നമ്മളിൽ എപ്പോൾ ഉണ്ടാകുന്നോ അപ്പോഴാണ് നമുക്ക് പരമമായ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ലഭിക്കുന്നത്. അതുവരെയും നാം തന്നെത്താൻ ജീവിതം കൈകാര്യം ചെയ്യുകയാണ് എന്നുള്ള ബോധത്തിൽ നാം ഒരുപാട് പ്രശ്നങ്ങളിൽ പെടുകയും അതിനെയൊക്കെ ചൊല്ലി വിഷമിക്കുകയും ചെയ്യും. ജീവിതത്തിൽ സുഖവും ദുഃഖവും സന്തോഷവും സന്തോഷമില്ലാത്ത അവസ്ഥയും, അങ്ങനെ എല്ലാം രാത്രിയും പകലും പോലെ, ഇരുട്ടും വെളിച്ചവും പോലെ, ദിനരാത്രങ്ങൾ പോലെ എല്ലാം കടന്നു വരുന്നു. ഋതുക്കൾ മാറുന്നു, എല്ലാം കാലത്തിന് വിധേയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നും സ്ഥായിയല്ല. എല്ലാ ദുഃഖമുള്ള സമയവും കടന്നു പോകും, സന്തോഷമുള്ള സമയവും കടന്നു പോകും. ഒന്നും ഇവിടെ സ്ഥിരമില്ല. സ്ഥിരമായി നിൽക്കുന്നത് ബോധസ്വരൂപനായ ആ പരമാനന്ദ സ്വരൂപനായ ആത്മാരാമനായ ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ സ്ഥിരം. ആ സ്ഥിരമായിട്ടുള്ള ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ള ജഡാത്മകമായിട്ടുള്ള ഈ ജീവിതത്തിൽ ഈ ജീവനുകളെ സചേതനമാക്കി നിർത്തുന്ന ആ ഭഗവത് ചൈതന്യത്തോട് കൂടെ നിൽക്കുമ്പോൾ നാം ഭഗവാന്റെ സ്വരൂപങ്ങളാണെന്നുള്ള തിരിച്ചറിവുണ്ടാവുകയും അതിനുവേണ്ടി നാം ആ ഒരു സത്യത്തിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്നു. ആ പരമമായ സത്യം മനസ്സിലാക്കുന്നവർ ആരൊക്കെയുണ്ടോ അവരാണ് ജീവൻ മുക്തരാകുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ കാല ഈ ഏകാദശി ദിവസങ്ങളിൽ ഭഗവാൻ ഭഗവാന്റെ ചിന്തകളോടുകൂടി സൽചിന്തകളോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ കഴിഞ്ഞാലും എടുക്കുവാൻ കഴിയാതെ പോകുന്നവരും ഭഗവാന്റെ ചിന്തകളോടുകൂടി നാരായണ നാമം ജപിച്ച് ഭഗവാനെ പൂർണ്ണമായി സ്വന്തമാക്കുക, ഹൃദയത്തിൽ ഉറപ്പിക്കുക. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ള ബോധ്യത്തിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും അതിന് കഴിയട്ടെ. ഈ ഏകാദശി ദിവസം അതിൻ്റെ പാരണ സമയം പറയാം. ജൂലൈ രണ്ടാം തീയതി വരുന്ന ഈ യോഗിനി ഏകാദശിയുടെ പാരണ ജൂലൈ മൂന്നിന് രാവിലെ ഏഴ് മൂന്ന് മുതൽ ഒൻപത് നാൽപ്പത് വരെയാണ് ഏകാദശിയുടെ പാരണ സമയം. ഏകാദശി തിഥി വരുന്നത് ജൂലൈ ഒന്നാം തീയതി പന്ത്രണ്ട് അൻപത്തിയാറ് രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് അൻപത്തിയാറ് മുതൽ ജൂലൈ രണ്ടാം തീയതി പതിനൊന്ന് പന്ത്രണ്ട് ഉച്ചയ്ക്ക് പതിനൊന്ന് പന്ത്രണ്ട് വരെയാണ് ഏകാശ ഏകാദശി തിഥി വരുന്നത്. അതുപോലെ തന്നെ ഹരിവാസര സമയവും ഏകാദശി വ്രതത്തിലെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. ഏകാദശിയുടെയും ദ്വാദശിയുടെയും അവസാനത്തെ ആറ് ആറ് മണിക്കൂറുകൾ, അങ്ങനെ പന്ത്രണ്ട് മണിക്കൂറുകൾ വരുന്നതാണ് ഹരിവാസര സമയം. ഈ സമയം ഭൂമിയിൽ ഭഗവാനും ലക്ഷ്മി സമേതനായി ഗരുഡാരൂഢനായി തൻ്റെ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ഭൂമിയെ സന്ദർശിക്കുന്ന സമയമാണെന്നാണ് സങ്കല്പം. ആ സമയത്ത് നമ്മൾ അഖണ്ഡനാമജപങ്ങളിലൂടെ ഭഗവാനോട് നിരന്തരം പ്രാർത്ഥനയോടിരിക്കുന്നവരെ ഭഗവാനും ദേവിയും അനു അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹരിവാസര സമയം എന്ന് പറയുന്നത് ജൂലൈ രണ്ടാം തീയതി വെളുപ്പിനെ രാത്രിയിൽ രണ്ട് നാൽപ്പത്തി ഒൻപത് മുതൽ അതേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ജൂലൈ രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിരണ്ട് വരെയാണ്. ജൂലൈ രണ്ട് രാത്രിയിൽ രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി രണ്ട് വരെയുള്ള സമയമാണ് ഹരിവാസര സമയം. അപ്പോൾ ആ ഏകാദശി ദിവസം ഹരിവാസര സമയവും എല്ലാം ഒത്തുവരുന്ന ആ പുണ്യ ദിവസം, ആ ദിവസം നമ്മൾ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദശമി ദിവസം തന്നെ നാം തുളസിയിലയൊക്കെ ശേഖരിച്ച് വെച്ച് ഏകാദശി ദിവസം ഭഗവാന് സഹസ്രനാമം ജപിക്കുകയോ നാരായണനാമം ജപിക്കുകയോ ചെയ്തുകൊണ്ട് തുളസി ദളങ്ങൾ സമർപ്പിക്കുക. ദശമി ദിവസം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക. മറ്റു സമയങ്ങളിൽ ലഘുഭക്ഷണം കഴിച്ച് ഏകാദശി ദിവസത്തെ ആ ഭക്ഷണക്രമത്തിനെ ചിട്ടപ്പെടുത്തുക. ഏകാദശി ദിവസം ജലം കഴിക്കാം, അല്ലെങ്കിൽ പാലോ പഴവർഗ്ഗങ്ങളോ കഴിക്കാം. അവനവൻ്റെ ആരോഗ്യമനുസരിച്ച് ഏകാദശി എടുക്കുക. ഒന്നും കഴിക്കാതെയും ഏകാദശി എടുക്കാം. ഓരോന്നും അവനവൻ്റെ ആരോഗ്യസ്ഥിതിയും താല്പര്യവും അനുസരിച്ച് മാത്രം എടുക്കുക. ഭഗവാൻ ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേയസ്കരവും ഈ ഏകാദശി ദിവസങ്ങളുടെ പുണ്യം അനുഭവിക്കുവാൻ കഴിയുന്നതും. അപ്പോൾ നമ്മുടെ ചിന്തകൾ സത്ചിന്തകളോടുകൂടി മിതമായ നാമജപത്തിന് വേണ്ടി കഴിയുന്നതും സംഭാഷണം നടത്തുക. അനാവശ്യമായ വാഗ്വാദങ്ങളിലോ മറ്റ് സംസാരങ്ങളിലോ അനേകം വ്യക്തികളിലോ ഒക്കെ ചെന്ന് പെടാതെ ഏകാദശി ദിവസങ്ങളിൽ എല്ലാം മിതമായി, ഇന്ദ്രിയങ്ങളെ എല്ലാം മിതമായി ഉപയോഗിക്കുക. ശുദ്ധമായ ഭക്ഷണം കഴിക്കുക, ശുദ്ധമായ ജീവിതം നയിക്കുക. അതുപോലെ തന്നെ ശരീരശുദ്ധി, ഗൃഹശുദ്ധി ശുദ്ധിയെല്ലാം നമ്മൾ നേടിയെടുക്കുക. അങ്ങനെ ബ്രഹ്മചര്യത്തോടുകൂടി നമ്മൾ ഏകാദശി വ്രതം പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചെടുക്കുകയാണെങ്കിൽ ആ സമർപ്പണമായിട്ടുള്ള ആ തപസ്സിന് ഭഗവാൻ പൂർണ്ണമായ അനുഗ്രഹം തരും. അപ്പോൾ ഏകാദശി ദിവസം എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകുവാൻ ഭഗവാന്റെ നാമജപത്തിന് വേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അതിനുള്ള സാഹചര്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.